സഖാവ് എ വി ജോണി ദിനാചരണം പുതുക്കാട് സെന്ററിൽ നടന്നു. ദിനാചരണ പൊതുയോഗം M L P I red flag സംസ്ഥാന സെക്രട്ടറി സഖാവ് പി സി ഉണ്ണിച്ചെക്കൻ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷം നേരിട്ട തോൽവിയുടെ യഥാർത്ഥ കാരണം തിരിച്ചറിഞ്ഞ് തിരുത്തേണ്ടത് തിരുത്തിയും സ്വീകരിക്കേണ്ടത് സ്വീകരിച്ചും മുന്നോട്ടു പോകണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സഖാവ് പി സി ഉണ്ണിച്ചെക്കൻ പറഞ്ഞു. പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് എം കെ തങ്കപ്പൻ, കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം സഖാവ് ഫ്രെഡി കെ താഴത്ത്, കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് പി കെ വേണുഗോപാലൻ എന്നിവർ സർവദേശീയ, ദേശീയ, സംസ്ഥാന രാഷ്ട്രീയവും അഭിസംബോധന ചെയ്ത് യോഗത്തിൽ സംസാരിച്ചു. പോൾസൺ ചെങ്ങാലൂർ സ്വാഗതവും സുരൻ വൈദ്യശാല നന്ദിയും പറഞ്ഞു.
ജാഗ്രതയോടുകൂടി ത്യാഗപൂർണമായ ജീവിതം നയിച്ചയാളാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ വീട് വീടാന്തരം കയറി സഖാക്കളെയും പ്രവർത്തകരെയും കാണുകയും സമരപ്രക്ഷോഭണങ്ങൾ നടത്തുകയും അങ്ങനെ ഈ പുതുക്കാടിൽ നിറഞ്ഞു നിന്ന ഒരു മനുഷ്യനാണ് സഖാവ് ജോണി.
അതുകൊണ്ടാണ് ഈ വർഷം ജോണിയുടെ ദിനം പാർട്ടി സഖാക്കൾ ഫേസ്ബുക്കിൽ അദ്ദേഹത്തെ സ്മരിക്കുന്നതിന്റെ ചിത്രമിടുന്നതിന് മുൻപ് തന്നെ സഖാവിനെ അറിയുന്ന ചില ആളുകൾ ജോണിയുടെ ദിനം അനുസ്മരിച്ചുകൊണ്ട് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ഏത് ജനകീയ വിഷയങ്ങളിലും ജനങ്ങൾക്കൊപ്പം നിന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് മനുഷ്യരോട് ഇടപഴകി, ജനങ്ങളോട് ഇടപഴകി, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നത് എന്നതിന്റെ തെളിവായിരുന്നു ജോണി എന്നതിന് ജോണിയെ അറിയുന്ന എല്ലാ ആളുകൾക്കും അറിയാം. സഖാവ് ജോണിയെ ഓർമ്മിക്കുമ്പോൾ ബ്രെറ്റിന്റെ പഴയൊരു കവിതയുണ്ട്. ഒരു ദിനം മാത്രം പോരാടിയവർ എത്ര നല്ലവർ, ഒരു ദിനം മാത്രം പോരാടിയവർ എത്ര നല്ലവർ, ഒരുപാട് നാള് പോരാടിയവർ അതിനേക്കാൾ എത്ര നല്ലവർ, ഒരുപാട് നാള് പോരാടിയവർ അതിനേക്കാൾ എത്ര നല്ലവർ, ജീവിതം മുഴുവൻ പോരാടിയവരോ പോരാട്ടത്തിന്റെ സത്തയും സാരവും അവർ തന്നെ എന്ന്. പോരാട്ടത്തിന്റെ സത്തയും സാരവും അവർ തന്നെ എന്ന് എഴുതിയതിന്റെ ഒരു മാതൃകയായിരുന്നു സഖാവ് ജോണി ഈ പരിസരത്ത്. അദ്ദേഹത്തിന്റെ നഷ്ടം പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഞങ്ങളുടെ പാർട്ടിക്ക് നികത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ജനകീയ പ്രവർത്തനം എന്ന് പറയുന്നത് മനുഷ്യരോടൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവരുടെ പോരാട്ടങ്ങൾക്ക് വേണ്ടി നിത്യം അവർക്കൊപ്പം നിൽക്കുക എന്ന് തിരിച്ചറിയുന്ന കേഡർമാരെയും ലീഡർമാരെയും ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്തരത്തിലുള്ള ചില നേതാക്കന്മാർ, സഖാക്കൾ നഷ്ടപ്പെടുമ്പോൾ ആ നഷ്ടം നികത്തുക എന്നുള്ളതും അത്ര ഈസിയായൊരു കാര്യമല്ല.
എല്ലാ വശങ്ങളും സ്പർശിക്കുന്ന പ്രസംഗമാണ് ഉദ്ഘാടകന്റേതായത്. രാജ്യത്തിന്റെ സമ്പദ്ഘടന സ്വയംകൃത അനർത്ഥം എന്ന രീതിയിലാണോ? അതായത് ഭരിച്ച ബി ജെ പി സർക്കാർ.
അതായത് ജനങ്ങളെ സ്നേഹിക്കുകയും ജനങ്ങളാൽ സ്നേഹിക്കപ്പെടുകയും ചെയ്ത ത്യാഗപൂർണമായ സമരോത്സുകമായ ജീവിതം നയിച്ചിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരന്റെ രാഷ്ട്രീയം ഇന്ന് എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്, കമ്മ്യൂണിസ്റ്റുകാരന്റെ രാഷ്ട്രീയത്തിന് ജനങ്ങളോട് സമൂഹത്തിനോട് എന്താണ് പറയാനുള്ളത് എന്ന് തന്നെയാണ് ഈ
ജനവിഭാഗങ്ങൾക്കും എതിരായിക്കൊണ്ട് നാനാവിധത്തിലുള്ള ഫാസിസ്റ്റ് ഭരണകൂടം മുന്നോട്ട് പോയപ്പോൾ.